Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഈദിനോടനുബന്ധിച്ചിട്ടുള്ള ഇന്നത്തെ നമ്മളുടെ ലാസ്റ്റ് ഓഫറാണ്. അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ up to 50% വരെ ഓഫറും ഉണ്ടായിരിക്കും. അടിപൊളി കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ കാണിക്കാം. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കുന്നത് 3 പീസ് സെറ്റ് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. സൈസ് മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണെങ്കിൽ 1490 ഇപ്പോൾ വരുന്നത് 1290 ആണ്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. 46 to 47 top length വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്. യോക്കിൽ വന്നിട്ടുള്ളത് കുഞ്ഞു ഒരു സീക്വൻസിൻ്റെയും ഒരു ത്രെഡിൻ്റെയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ലാവൻഡർ ഷെയ്ഡും യെല്ലോയും കൂടി മിക്സ് ചെയ്ത ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. Then dupatta വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇത്രയും വിഡ്ത്തും ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് 1290 ഇപ്പോൾ വരുന്നുള്ളൂ. Up to XXL sizes വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ നല്ല മിറർ വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു യോക്ക് പോർഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. സെയിം പ്രൈസ് തന്നെ ഇപ്പോൾ വരുന്നുള്ളൂ. 1290 വരുന്നുള്ളൂ. മുൻപ് വരുന്നത് 1490 ആയിരുന്നു. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അപ് ടു ലാർജ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം മിറർ വർക്കും അതുപോലെ ഈ ഒരു ത്രെഡ് വർക്കും ഒക്കെ വരുന്ന അടിപൊളി ഒരു കളക്ഷൻ തന്നെയാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ ആണ്, അടിപൊളിയാണ്. ഒത്തിരി കുറഞ്ഞ പ്രൈസിലൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, ആരും മിസ് ചെയ്യേണ്ട. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് XL XXL 1350 pure georgette ഫാബ്രിക്കിൽ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിൽ വരുന്ന യോക്ക് പാർട്ട് വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്കാലപ്പിങ്ങും ഉള്ളിൽ ത്രെഡ് വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ബ്ലൂ ആണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. 1350 ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് medium large XL XXL. Next one വന്നിട്ടുള്ളത് up to XXXL sizes വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ ത്രെഡ് വർക്ക് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന് താഴേക്ക് നല്ല ഹെവി ആയിട്ട് വരുന്ന വർക്ക് വരുന്നുണ്ട്. സ്കാലപ്പിംഗ് വരുന്ന രണ്ട് സൈഡ് സ്കാലപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി ഇതാണ് കേട്ടോ. ദുപ്പട്ട അടിപൊളിയാണ്. ഉള്ളിൽ ഫുള്ള് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. സൈസ് വന്നിട്ടുള്ളത് up to XXXL sizes വരെയുണ്ട്. പ്രൈസ് ആണെങ്കിൽ 1650 ആയിരുന്നു. ഇപ്പോൾ വരുന്നത് 1490 വരുന്നുള്ളൂ. അടിപൊളി പാർട്ടി വെയർ ഐറ്റം.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 1050-ൽ വന്നിട്ടുള്ളതാണ്. 1050-ൽ up to XXL sizes വരെയുണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിലുള്ള ഈ ഒരു ഡിസൈനും കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഫുള്ളായിട്ട് സ്പ്രെഡഡ് ആയിട്ട് സീക്വൻസ് വർക്ക് തന്നെയാണ്. രണ്ട് സൈഡ് സ്കാലപ്പിംഗ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായൊരു ഗൗൺ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അതിന്റെ തന്നെ നല്ല ഡാർക്ക് പർപ്പിൾ ആണ്. സെയിം പ്രൈസ് തന്നെ 1050-ല്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ബോട്ടം വന്നിട്ട് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സ്കാലപ്പിങ്ങോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും ഷെയ്ഡ് വന്നിട്ടുള്ളത് ഡാർക്ക് പർപ്പിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ് XL XXL സൈസസിൽ മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. യോക്കിൽ നല്ല അടിപൊളി ഫ്രഞ്ച് നോട്ടും അതുപോലെ നല്ല അടിപൊളി ജെറി വർക്കും കൂടി മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസിന്റെ കുഞ്ഞു പേളിന്റെയും വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം ആണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഇത് നല്ല മസ്ലിൻ സിൽക്കിൽ തന്നെ സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു യെല്ലോ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല കോട്ടന്റെ 3 പീസ് ആണ്. ഇതിൽ ഫാബ്രിക് ഇതിൽ ഓഫറും കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 1490 ആയിരുന്നു പ്രൈസ്. 1290 ഇപ്പോൾ വരുന്നുള്ളൂ. പ്യുവർ കോട്ടൺ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്ക് വീനെക്ക് പോർഷനിൽ സ്പ്രെഡ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്, സിഗ്സാക്കിലുള്ള ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തിൽ വരുന്ന അടിപൊളി സിഗ്സാക്കിൽ ഓൾ ഓവർ ആയിട്ടും ഡിസൈൻ ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും അടിപൊളി ഫാബ്രിക്കും അടിപൊളി ഡിസൈനുമാണ്. ഇതാണ് കേട്ടോ. XXL സൈസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് XXL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. പ്യുവർ കോട്ടൺ തന്നെയാണ് ഇതും. ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടല് ഈ ഒരു ഈദായത് കൊണ്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുള്ളത്. ബോട്ടം ഇതാണ്. Then dupatta വരുമ്പോൾ ഇത് അടിപൊളി ദുപ്പട്ട, നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് ഇതായത് കൊണ്ട് ഇത്രയും നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഇതിന്റെ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുള്ളത്. up to 50% വരെ നമുക്ക് ഇതിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പൊ മാക്സിമം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.